ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فَإِنَّ أَصْدَقَ الحديث كِتَابُ اللَّهِ وَخَيْرَ الْهَدِيِّ هَدِيُّ مُحَمَّدٍ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمُ وَشَرَّ الْأُمُورِ مُحْدَثَاتُهَا وَكُلَّ مُحْدَثَةٍ بِدْعَةٍ وَكُلَّ بِدْعَةٍ ضَلَالَةٍ وَكُلَّ ضَلَالَةٍ فِي النَّارِ الله سبحانه وتعالى مؤمنين ഏറ്റവും വലുതാണ് നമ്മളിൽ നിന്ന് തന്നെ നമുക്ക് റസൂലിനെ നിയോഗിച്ചു എന്നുള്ളത് അള്ളാഹു അത് ആരനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിയോഗിക്കുന്ന വഴി يَتْلُو عَلَيْهِمْ آيَاتِهِ وَيُزَكِّيهِمْ وَيُعَلِّمُهُمُ الْكِتَابَ وَالْحِكْمَةَ أَغْنَى اللَّهُ سُبْحَانَهُ وَتَعَالَى آيَاتَهُ رب... ഹെക്മത്തും അവർക്ക് കിതാബും ഹെക്മറ്റുമെല്ലാം ആയാത്ത് ഓതിക്കൊടുക്കുകയും കിതാബും ഹെക്മത്തുമെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു എന്ന് സഹോദരങ്ങളെ അലൈഹി ശ്രേഷ്ഠതയും അലൈഹി മഹത്വവും നാം മനസ്സിലാക്കേണ്ടതുണ്ട് അതിലും വലിയൊരു അനുഗ്രഹം നമുക്ക് അലൈഹി ലഭിക്കാനില്ലാത്ത് പോലെ ഒരു മുസീബത്തും ഈ مؤمنين على ماله بعد كانوا ملا إبراهيم النبي عليه السلام أبو الأنبياء إبراهيم النبي عليه السلام إذا دعاءنا وترم أن النبي صلى الله عليه وسلم الله تعالى إبراهيم النبي عليه السلام إذا برأتنا قال برأي ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ബി അലൈ ഇസ്ലാം ചെയ്തു ഞങ്ങളുടെ റബ്ബെ ഇവർക്ക് നീ ഒരു റസൂലിനെ നിയോഗിക്കണമേ നിന്റെ ആയാത്തുകൾ പാരായണം ചെയ്തു കൊടുക്കുന്ന കിതാബും ഹിക്മത്തും പഠിപ്പിക്കുന്ന അവരെ ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു റസൂലിനെ നിയോഗിക്കണമേ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ സഹോദരങ്ങളെ നാളെ ഏറ്റവും ഉന്നതമായ സ്ഥാനം നൽകുന്ന സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകപ്പെടുന്ന വ്യക്തിയാണ് നമ്മുടെ റസൂൽ അലൈഹി പറഞ്ഞു

കടമകളുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കടമകൾ നാം മനസ്സിലാക്കണം അതിലൊന്നാമത്തേത് ഇത്തിബ ആണ് ആ അലൈഹി അലൈഹി പിൻപറ്റലാണ് അനുസരിക്കലാണ് ഖുർഹാനിൽ നാൽപ്പതോളം സന്ദർഭങ്ങളിൽ അള്ളാഹുനെ അനുസരിക്കണമെന്ന് ആവർത്തിച്ച് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട് ആ നബിമ അവിടുത്തെ രൂപത്തിലോ വേഷത്തിലോ സ്വഭാവത്തിലോ ഇബാദത്തുകളോ കാണിച്ചു തന്ന മാതൃക അത് നമ്മൾ പിൻപറ്റേണ്ടതുണ്ട് അള്ളാഹു സുബാനുല പറഞ്ഞു നോക്കൂ قل إن كنتم تحبون الله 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 فاتبعوني يحببكم ويغفر لكم ذنوبكم تعالى ും പറയാണ് എങ്കിൽ അള്ളാഹുവിനെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്നെ പിൻപറ്റുക അഥവാ അങ്ങനെ പിൻപറ്റിയാലുള്ള നേട്ടത്തിൽ ഏറ്റവും മഹത്തരമായത് അള്ളാഹു സുബാനുഷ്ടപ്പെടും അള്ളാഹു സ്നേഹിക്കും من إِنَّ الله الله لقد كان لكم في <applause> رسول الله يصفة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا الله هدى صلى الله عليه وسلم التوم والتوم ما الله مادرا من قلد الله അള്ളാഹുവിനെ ധാരാളമായി സത്യവിശ്വാസികൾക്ക് അതുകൊണ്ട് സഹോദരങ്ങളെ നാം പരിശോധിക്കണം നബിസ് ഹദീസുകൾ പഠിക്കണം നബിസ് മാതൃക പഠിക്കണം അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിൻപറ്റണം രണ്ടാമത്തെ കാര്യം നബിസ് അള്ളാഹുസ്ലമയോട് നാം വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതകൾ പ്രധാനപ്പെട്ടത് ആ അലൈഹി നബിസ്വല്ലാഹുലെ സ്നേഹിക്കണം എന്നുള്ളതാണ് സഹോദരങ്ങളെ മറ്റെന്തിനേക്കാളും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ ഭാര്യമാരെക്കാളും മാതാപിതാക്കളെക്കാളും കുടുംബക്കാരെക്കാളും

ഒരാളും ഈമാൻ മാൻ പൂർത്തീകരിക്കുകയില്ല ഒരാളുടെ ഈമാനും പൂർത്തിയാവുകയില്ല മറ്റെന്തിനേക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകാതെ അവന്റെ മക്കളെക്കാളും അവന്റെ മാതാപിതാക്കളെക്കാളും മറ്റേതാളുകളെക്കാളും എന്നെ പിൻപറ്റുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകാതെ അവന്റെ ഈമാൻ മാൻ പൂർണ്ണമാവുകയില്ല എന്നിന് അലൈഹി അലീസ് പറയുകയാണ് സഹോദരങ്ങളെ നാം ചിന്തിച്ചിട്ടുണ്ടോ നാം ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ സ്വന്തത്തിന്റെ വിഷയത്തിലാവട്ടെ മക്കളുടെ കുടുംബത്തിന്റെ വിഷയത്തിലാവട്ടെ സ്നേഹം ഇവരെക്കാൾ കൂടുതലുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ നാം പരിശോധിക്കേണ്ടതാണ് മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ നബിമയോടുള്ള ബാധ്യതകൾ പ്രധാനപ്പെട്ടത് റസൂൽ മുൻകടക്കാതിരിക്കുക എന്നുള്ളതാണ് പറഞ്ഞു ലാ സത്യവിശ്വാസികളെ നിങ്ങൾ യും അവന്റെ റസൂലിനെയും എന്താണ് ഉദ്ദേശിച്ചത് അബ്ബാസ് പറഞ്ഞു സുന്നത്തിനും എതിരായിക്കൊണ്ട് നിങ്ങളൊന്നും പറയരുത് അഥവാ നിങ്ങൾ പ്രവർത്തിക്കരുത് ആ രീതിയിൽ വാക്കോ പ്രവർത്തനമോ ഒന്നും ഖുർആാനും എതിരായിക്കൊണ്ട്

فقال من أحدث في <applause> هذه الأمة شيئا عار انقلم إي دين الله عليه وسلم لم يكن عليه سلفها من إلى إلى فقد زعم أن رسول الله صلى الله عليه وسلم خان الرسالة. വാദിക്കുന്നത് നബി അലൈഹി അവിടുത്തെ അവിടുത്തെ ഏൽപ്പിക്കപ്പെട്ട ചതിയും വഞ്ചനയും കാണിച്ചു എന്നാണ് എന്നിട്ട് മാലിക് പറഞ്ഞു നോക്കൂ പറഞ്ഞില്ലേക്കും ഇതാ ദീന് പൂർത്തീകരിച്ചിട്ടുണ്ട്

ീദീൻ കാര്യത്തിൽ ഈദീനിൽ അതിലില്ലാത്ത നമ്മുടെ കൽപ്പനയില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ് അത് ചെയ്യാൻ പാടില്ല സ്വീകരിക്കാൻ പാടില്ല അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് അലൈഹി നബ്സുലൈമ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് ലഭിച്ച അള്ളാഹു മഹത്തായ അനുഗ്രഹത്തെ മനസ്സിലാക്കുകയും ആ നബ്സുഹ് അലൈഹി ബാധ്യതകൾ പൂർത്തീകരിക്കുകയും അതിനെതിരാകുന്ന കാര്യങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യുക നൽകട്ടെ ഇന്നഹു റഹീം സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി െസലമയോടുള്ള കടമകളും അതുപോലെ തന്നെ എതിരാകുന്നതിൽ ഗൗരവമേറിയ ബിദ്അത്തുകളും നാം സൂക്ഷിക്കേണ്ടതുണ്ട് അഥവാ കടമകൾ പൂർത്തീകരിക്കാനും ബിദ്അത്തുകളെ വർഷിക്കാനും ആ ഇനത്തിൽ നമ്മുടെ നാട്ടിൽ പ്രചാരമേറിയിട്ടുള്ള പ്രത്യേകിച്ച് റബിയുലുൽ കൊണ്ടിരിക്കുന്ന നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിദേൽ പന്ത്രണ്ടിന് നബിസ് ജന്മദിനം എന്ന നിലക്ക് നബി ദിനം എന്ന പേരിൽ അലൈഹി ഇമാമിയങ്ങളോ മീഫിയങ്ങളോ ഒന്നും മാതൃ കാണിച്ചിട്ടില്ലാത്ത ഉത്തമ സമുദായം എന്ന് നബിസ് പഠിപ്പിച്ചു തന്ന ആ മൂന്ന് തലമുറകൾക്ക് ഒരു പരിചയവും ഒരു ഇബാദത്ത് ഒരു കർമ്മങ്ങൾ ഒരാഘോഷം കൊണ്ടു നടക്കുക എന്നുള്ളത് സഹോദരങ്ങളെ അത് അതിൽ നിന്ന് മാറി നിൽക്കണം അതിനെ എതിർക്കണം അതിൽ നിന്ന് വ്യക്തമായ താക്കീത് മുസ്ലിം ഉമ്മത്തിന് നാം നൽകേണ്ടതുണ്ട് നോക്കൂ സഹോദരങ്ങളെ എന്തെല്ലാം കാരണങ്ങളാണ് ഒരു നിയത്തിനെ ഒഴിവാക്കാൻ നമുക്കുള്ളത് ഒന്നാമത്തെ നാം പറഞ്ഞതുപോലെ അത് ഒരടിസ്ഥാനവും ഇല്ലാത്ത ദീനിൽ യാതൊരു പ്രമാണവുമില്ലാത്ത മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത പുത്തൻവാദമാണ് എന്നുള്ളത് അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് രണ്ടാമത് സഹോദരങ്ങളെ ഈ ഉമ്മത്തിലേക്ക് ഈ ഒരു കാര്യം ഈ ഈയൊരു കർമ്മം ഒരു പുത്തൻ വാദം കൊണ്ടുവന്നത്യാക്കൾ ഫാത്തിമിയാക്കൾ എന്നറിയപ്പെടുന്ന അവർ കൊണ്ടുവന്നത് അവർ സഹാബത്തിനെയും സെഹാബത്തിനെയും അതുപോലെ തന്നെ പത്നിമാരെയും കുറിച്ച് മോശം പറയുന്ന ആളുകൾ അവരെങ്ങനെയാണ് ദീനിൽ നല്ലൊരു കാര്യം കൊണ്ടുവരിക അവരെങ്ങനെയാണ് നല്ലൊരു നല്ലൊരു മാതൃക ദീനിൽ കാണിക്കുക ഒരിക്കലുമില്ല അതുകൊണ്ട് നാം ഒഴിവാക്കേണ്ടതാണ് അതുപോലെ സഹോദരങ്ങളെ ഈ റബിയുൽ അവൽ പന്ത്രണ്ട് നബിസ് വസ്സലും ജനിച്ച ദിവസമാണ് എന്ന നിലയ്ക്ക് ഗണ്ഡിതമായിക്കൊണ്ട് ഒരു തെളിവും നമുക്ക് ലഭ്യമല്ല നിന്നോ പണ്ഡിതന്മാർ ിൽ നിന്നോ നബിസാഹ്ലൈസ് ജന്മദിനം ഇന്ന ദിവസമാണ് എന്ന് ഖണ്ഡിതമായി ഒരു തെളിവ് ലഭ്യമല്ല പിന്നെ അത് സാധിക്കുക അതേസമയം അലൈഹി വസ്ല്ലം ഈ ലോകത്ത് പന്ത്രണ്ട് അതുപോലെ സഹോദരങ്ങളെ അതിനേക്കാൾ അപകടമായിട്ടുള്ള കാര്യം കേവലം അപ്പുറത്തേക്ക് ആ കാര്യങ്ങൾ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സഹോദരങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും ആ വിദേത്തുമായി ബന്ധപ്പെട്ട് റബിലുൽ പന്ത്രണ്ടിന് മാലമൗലൂദികളിൽ വിളിച്ചു വിളിച്ചുതേടുന്ന അല്ലെങ്കിൽ ആ തരത്തിൽ എത്തിക്കുന്ന ഒലുവ് കാണിക്കുന്ന നബിസല്ലാ അലൈഹിക്ക് നൽകേണ്ട സ്ഥാനം പ്പുറത്തേക്ക് എത്തിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും ഏതുപോലെ ഐസാ നബി അലൈ ഇസ്ലാമിനെ നസാറാക്കൽ പറഞ്ഞതുപോലെ പുകഴ്ത്തുന്നതും വാഴ്ത്തുന്നതും കാണാൻ സാധിക്കും അത് ശിർക്കിലേക്കുള്ള വഴിയാണ് അല്ല ശിർക്കൻ പ്രവർത്തനങ്ങൾ തന്നെ അതിൽ കാണാൻ നമുക്ക് സാധിക്കും ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണത് അതുപോലെ സഹോദരങ്ങളെ മറ്റൊരു കാര്യം ഈ രബിദ്രത്തിനെ ഒഴിവാക്കാൻ അതൊരു ഏദായി മാറിയിരിക്കുന്നു മറ്റുള്ള രണ്ട് വലിയ ആഘോഷമായിക്കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു സഹോദരങ്ങളെ നാം ഗൗരവത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം ദീനിൽ യാതൊരു ദീനിലടിസ്ഥാനവും ഇല്ലാത്ത മുൻകിടക്കുന്ന എതിരാകുന്ന ഇതുപോലെ വിദ്യാർത്ഥികളെ സൂക്ഷിക്കണം അതിനെക്കുറിച്ച് نعم نشيل أكرم الله تعالى سنة لا يك النبي صلى الله عليه وسلم مادري نجيب كان ملي كان توفيقنا القتيل الله مُغْفِرٌ للمؤمنين والمؤمنات والمسلمين والمسلمات اللَّهُ الأحياء منهم والأموات إنك مجيب الدعوات يا الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين